കയ്യടി, നല്ലൊരു കയ്യടി അടിച്ചോ. ആ, കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ എന്നെ പരിചയപ്പെടുത്താം. ഞാൻ അഖിൽ കൃഷ്ണ. കോമഡി ഉത്സവത്തിൽ സുധീർ പറവൂരിന്റെ സ്പോട്ട് ഡബിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു അഞ്ച് എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കോമഡി മാസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു, ഉപ്പുമുളകിൽ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു മൂന്ന് എപ്പിസോഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് എന്റെ പ്രൊഫൈല്. അപ്പൊ മിമിക്രി ഇഷ്ടമാണോ നിങ്ങൾക്ക്? ഇഷ്ടമാണ്?
ഇഷ്ടമല്ലേ?
എന്നൊരു നല്ല കയ്യടി അടിച്ച്. ആ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ആയിട്ട് നമ്മുടെ ന്യൂ ജനറേഷൻ താരം നസ്ലിന്റെ വോയിസ് ഒന്ന് കേട്ടു നോക്കാം. നസ്ലിന്റെ ഇഷ്ടമാണോ? നസ്ലിന്റെ ഒരു വോയിസ്. എന്ത് പണ്ടാരോ ഒരുമാതിരി ജാടെ വന്ന വഴിക്ക് ഒരു പഞ്ചിടയിലോകും, പിന്നെ എന്റെ ആവശ്യമായി പോയി. എടാ ഇവനാരും കൊണ്ടുപോകാൻ നോക്കിക്കോളോട്ടാ. ആ ഒറ്റ ലക്ഷ്യം എന്താന്ന് എനിക്കറിയാം. I I T റൂട്ടിയുടെ മതിലാടി അവളുടെ കിടപ്പറയ്ക്കെത്താനല്ലേ. പിന്നല്ലാണ്ട് മനുഷ്യൻ കിടക്കണ സമയത്താണ് അവന്റെ കൊണ വർത്താനം. നീ അവളെ കുളുവാവേന്നാണല്ലോ വിളിക്കണത്. ഇഷ്ടപ്പെട്ടോ?
നല്ലൊരു കേടി, നല്ലൊരു കേടി, നല്ലൊരു കേടി. അപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പഴയകാല സിനിമാ നടനായ ജനാർദ്ദനും ഉമ്മറും തമ്മിലൊരു കോമ്പോ. പഴയകാല സിനിമയിലെ ചെറിയൊരു സീനാണ്. ജനാർദ്ദൻ ഉമ്മറും, ഉമ്മർ ജനാർദ്ദന്റെ ബോസാണ്. അപ്പോൾ യെസ് ബോസ് പറയുന്ന ആളാണ് ജനാർദ്ദനൻ. അപ്പൊ നമുക്ക് ആ പഴയകാല സിനിമയിലെ ആ ഒരു സീനിലേക്ക് കടക്കാം. എല്ലാവരും പഴയകാല ആ ഇതിലെ കണ്ടു പോയിക്കോളൂ. ന്യൂ ജനറിയില്ല, ഓൾഡ് ചെയ്തോട്ടെ.
ശേഖർ, വാതിൽ തുറക്കാൻ, വാതിൽ തുറക്കാനാണ് പറഞ്ഞത്. ശേഖർ.
മുതലാളി, എന്താ മുതലാളി ഈ സമയത്ത്?
ശേഖർ, കോയമ്പത്തൂരിൽ വെച്ച് നമ്മുടെ രണ്ട് ലാരികൾ പുറപ്പെട്ട, കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെട്ട നമ്മുടെ രണ്ട് ലാരികൾ പാലക്കാട് ചെക്ക് പോസ്റ്റിൽ പിടിച്ചിട്ടിരിക്കുകയാണ്. നീ എത്രയും പെട്ടെന്ന് ആ ലോറികൾ റിലീസ് ചെയ്യണം.
മുതലാളി, ഇതെന്റെ വിവാഹം കഴിഞ്ഞ ദിവസമാ. ഞാനിന്ന് പോയാൽ.
ശേഖർ, നിനക്ക് വിവാഹമാണോ വലുത്, അതോ കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെട്ട എന്റെ ലോറികളാണോ? ശേഖർ.
മുതലാളി, ഞാൻ പോയാൽ ഇവളൊറ്റക്കല്ലേ?
അതിനല്ലേ ഞങ്ങളൊക്കെ.
Thank you. നല്ലൊരു കയ്യടി.
അപ്പൊ അതുപോലെ തന്നെ സി ഐ എ എന്ന് പറയുന്ന സിനിമയിലെ ജിനു ജോസഫിന്റെ ഒരു ഡയലോഗാണ്. ജിനു ജോസഫിനെ അറിയൂലേ? എന്റെ ഡാഡി എന്ന് പറഞ്ഞാലുണ്ടല്ലോ, മനസ്സിലായോ? അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു വോയിസ് ആണ് സി ഐ എന്ന് പറയുന്ന സിനിമയിലെ. എടാ ഇങ്ങനെ ഞാനും ഇരുന്നിട്ടുണ്ട്. പണ്ട് തൊണ്ണൂറ്റേഴില് റബ്ബറിന്റെ വില ഇരുപത്തിനാല് രൂപ. വീടിന്റെ മുറ്റത്ത് നടന്ന മൂന്നാല് വണ്ടികൾ ബാങ്കുകാർ വന്നു. പ്രേമിച്ച പെണ്ണിനെ വല്ല നാട്ടുകാരനും കെട്ടിക്കൊണ്ടുപോയി. അവളെവിടെ എവിടെയോ കാലിഫോർണിയ എവിടെയാണ്. എന്നിട്ട് തോറ്റോടെ ഞാൻ അവ ഇവിടെ ഒറ്റയ്ക്ക് നല്ല അന്തസ്സായിട്ടല്ലേ ജീവിക്കുന്നത്. നീ ജയിച്ചട മോനെ. Thank you.
മണിച്ചേട്ട പാട്ട് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. രണ്ടു വരി പാട്ട് കണ്ടില്ലേ? കാണികൾ ത്രില്ലടിച്ച് നിൽക്കണേ. ഏ ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി.
സിജു വിൽസനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? സിജു വിൽസനെ ഇഷ്ടമല്ലേ? അദ്ദേഹം ഒരു വേദിയിലെ ലൈവ് വോയിസ്, അദ്ദേഹത്തിന്റെ ലൈവ് വോയിസ് ആണ് ഞാൻ എടുക്കാൻ പോകുന്നത്.
ഈ പത്തൊമ്പതാം നൂറ്റാണ്ട് എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ അഭിനയിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് എന്നെ വിനയൻ സാറ് വിളിച്ചിരുന്നു. ഈ വിനയൻ സാറ് വിളിക്കുമ്പോൾ ഞാനാകെ അമ്പരന്ന് പോയി. കാരണം ഞാനാകെ ഒരു എന്താ പറയാ, എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. അപ്പം ഞാൻ അങ്ങനെ വിനയൻ സാറിനെ നേരിട്ട് പോയി കണ്ടു. അദ്ദേഹവുമായി ഞാൻ ഒരുപാട് സംസാരിച്ചു. എന്തോ എനിക്ക് ആ സമയത്ത് അദ്ദേഹത്തെ ഒന്ന് കെട്ടിപ്പിടിച്ച് സങ്കടം വരെ എനിക്ക് വരുന്നു വന്നു. ഏഹ് എനിക്കൊന്നും പറയാനില്ല, ഒരു വാക്കുകൾ കിട്ടുന്നില്ല.
Thank you.
അടുത്തായിട്ട് എൻ്റെ മെയിൻ ഐറ്റമാണ് സുധീർ പറവൂര്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജയ ജയ എന്ന് പറഞ്ഞ സിനിമ, അതിനകത്തൊരു ഇമോഷണൽ സീനുണ്ട്. കല്യാണം കഴിഞ്ഞു പോകുന്ന സമയത്തുള്ള ഇമോഷണൽ സീനുണ്ട്. മോക്കറിയാവോ ഈ ഒരു ദിവസത്തിന് മാമൻ ഇത്ര കാലം ജീവിച്ചത്? ഇത് വളരെ പെട്ടെന്നായി പോയില്ലേ, ശരിയല്ലേ? ഏ? ആ ഇത്ര നേരം മാമൻ കരയാതൊക്കെ പിടിച്ചിരുന്നു. ഇനി നമ്മൾ സംസാരിച്ച ചിലപ്പോ മാമൻ കരഞ്ഞു മോളെ. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആ ഫേമസ് പാട്ട്, അതായത് ക്ലിഞ്ഞോ പ്ലിഞ്ഞോ ആ ഒരു പാട്ട്. സുരസുതരാജിത നീലകളെ വിക്രീളിത ശോഷിത സുമിത അഷ്ടസ്ത്രിതാവൃതന്ത ദിഷ്ടത മാത്രേ നിർമ്മല സ്നേഹത്തിൻ യദുകുല കാമ്പോജി ക്ലിഞ്ഞോ പ്ലിഞ്ഞോ സൗണ്ട്സുള്ള തത്തേ തത്തമ്മേ തത്തമ്മേ.
ശൈലേ ആനടിച്ചോ.
അതല്ല സുധീർ.
ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം.
ഹലോ. അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ ഒരു ആ, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ എന്ന സിനിമയിലെ ഒരു ഡയലോഗ്. നിന്റെ പേരെന്താന്ന്? ദാസപ്പൻ. ഓ ദാരിദ്ര്യം. നീ നിന്റെ അമ്മ വിളിക്കുമ്പോ ദേഷ്യം പറഞ്ഞേ. സഹോ, ആ നിന്റെ അമ്മ കൂടെ ഉള്ളോണ്ട് തോന്നണാട്ടോ. ഇനി അമ്മ വിളിക്കുമ്പോ ദേഷ്യപ്പെടലേട്ടോ. Thank you. പിന്നെ അതുപോലെ തന്നെ ആ, വിനയ് ഫോർട്ടിന്റെ ഒരു ഡയലോഗ് കൂടി എടുക്കുകയാണ്. ടിനി ചേട്ടന്റെ കോമഡി എന്താണെന്ന് അറിയോ? പ്രേമത്തിന് ശേഷം ഒരുപാട് ആളുകൾ എന്നെ അനുകരിച്ചു തുടങ്ങി. അതിക്ക് മുമ്പ് ഞങ്ങൾ മംഗ്ലീഷ് എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുമ്പോ ടിനി ചേട്ടൻ എൻ്റെ അടുത്ത് നിന്ന് വിനയ് അതങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾ പഠിപ്പിക്കണ ചോദിച്ചിട്ട് പോയി. പിറ്റേ ദിവസം നോക്കിയപ്പോ ടി വിയിലൊന്ന് അടിക്കണ വച്ചാൽ. <laughs>
ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത് സുരേഷ് കൃഷ്ണയുടെ ശബ്ദമാണ്. നമ്മുടെ സുരേഷ് കൃഷ്ണ അദ്ദേഹം ആ, എല്ലാവരും എടുക്കുന്ന വോയിസ് തന്നെയാണ്. ആ, ഒരു സിനിമയിൽ, രാജമാണിക്യം എന്ന സിനിമയിൽ തന്നെ.
പഠിപ്പിക്കുമ്പോ ചിലപ്പോ തട്ടിയൊന്നോ മുട്ടിയൊന്നോ ഇരിക്കും. അതിനെ പള്ളിക്കൂടം പോലും കാണാത്ത ഒരുത്തൻ വന്ന് സുരേഷിനോട് മാപ്പ് പറയാൻ പറഞ്ഞാൽ സുമേഷിന്റെ പട്ടി പറയും മാപ്പ്. എന്താ കൈയടിക്കുന്നില്ലേ? എന്താണ് കൈയടിക്ക്? നല്ലതല്ലേ?
അപ്പോ ആ, അതുപോലെ തന്നെ ആ, നമ്മളെ ക്രിക്കറ്റ് ഫാൻസ് ഉണ്ടോ ഇതിനകത്ത്? സച്ചിന്റെ? അത് ഞാൻ സി സി എഫ് സെലിബ്രിറ്റി ക്രിക്കറ്റിലെ ഒരു അംഗമാണ്. സെലിബ്രിറ്റി ക്രിക്കറ്റിലെ ഒരു ടീമിൽ കളിക്കണുണ്ട്. അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ആളാണ് സച്ചിൻ. സച്ചിന്റെ ഒരു ഫേമസ് ആയിട്ടുള്ള ഡയലോഗാണ്, My life between twenty-two years for twenty-four years. It have to believe that the wonderful genie is coming in. My father is said, chase your dream, don't give up. The path will be difficult. Boost is second of my energy. Thank you.
Hello, പഴയകാല വില്ലൻ നമ്മുടെ അനുഭവക്കാരനായ എൻ എഫ് വർഗീസിന്റെ ശബ്ദമാണ് അനുകരിക്കാൻ ശ്രമിക്കുന്നത്. നരസിംഹം എന്ന ചിത്രത്തിൽ.
അവനിങ്ങ് വിട്ടേരെ. എല്ലുറുപ്പും ചങ്കറുപ്പും നിന്നെ കഴിഞ്ഞേ മറ്റാർക്കുമുള്ളൂ. കാട്ടുകൊമ്പനോട് മല്ലയുദ്ധം പാടില്ല. അതിനെ വാരിക്കുഴി ഒരുക്കണം. അതാണ് ബുദ്ധിയുള്ളൊരു മനുഷ്യൻ ചെയ്യേണ്ടത്. ഹും. ഇന്ദുചൂഡൻ, നിന്റെ നെഞ്ചിന്റെ ആഴം ഒന്നളക്കുന്നോ? പോയിന്റ് ബ്ലാങ്കിലാ നിൽപ്പ്. എന്താടാ?
Thank you.
അപ്പോ എൻ എഫ് വർഗീസ് വന്നു. അപ്പോൾ ഓപ്പോസിറ്റ് ലാലേട്ടന്റെ ഒരു ആ സിനിമയിലെ ഡയലോഗല്ല, നമ്മുടെ നേരെന്ന് പറഞ്ഞ സിനിമയിൽ വക്കീൽ വേഷമൊക്കെ ഇട്ട് നമ്മുടെ ആ, സിദ്ദിഖിന്റെ ഓപ്പോസിറ്റ് നിന്ന് സംസാരിക്കണ ഒരു പഞ്ച് ഡയലോഗ് ഉണ്ട്.
പിന്നെ എങ്ങനെയാണ് അവര് പെരുമാറേണ്ടത്? അപമാനം ഭയന്നെല്ലാം ഉള്ളിലൊതുക്കി വിധിയെന്ന് കരുതി സ്വയം ആശ്വസിച്ച് നിശബ്ദരായിരിക്കണമെന്നാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്. കാലം മാറി സാർ. പുതിയ തലമുറയിൽ പെൺകുട്ടികൾ അങ്ങനെയല്ല. അവർ വ്യക്തമായി വിളിച്ചു പറയും ആരാ, എന്താ, എങ്ങനെയാണ്. അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത താങ്കളുടെ പ്രായത്തിന്റെയും ശങ്കുവിന്റെ മനസ്സിന്റെയും പ്രശ്നമാണ്. But you try to change, Mister Senior.
ഇഷ്ടപ്പെട്ടോ? പക്രുചേട്ടൻ ഇവിടെ വരികയാണ്.
നമസ്കാരം. ഈ ചെറിയവൻ്റെ വലിയ നമസ്കാരം. നമ്മുടെ എടത്തല ചേമ്പർ ഓഫ് കൊമേഴ്സിൻ്റെ ഒന്നാം വാർഷികാഘോഷത്തിൽ വരാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം. പിന്നെ അതുപോലെ തന്നെ സുധീറിൻ്റെ ഒരു ജില്ലൻ ജില്ലൻ പ്രകടനമായിരുന്നു. സുധീറിൻ്റെ സ്പോട്ട് ഡബിങ് കണ്ടിട്ട് കോരിത്തരിച്ചു എന്ന് പറയില്ലേ, അത് നല്ലൊരു സ്പോട്ട് ഡബിങ് ആയിരുന്നു സുധീർ. അടിപൊളി. Thank you.
Thank you. ലാലേട്ടൻ്റെ
ലാലേട്ടന്റെ ഒരു പാട്ടായാലോ? എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പാട്ട് പറഞ്ഞേ, കൈതപ്പൂവി. അപ്പോ മ്യൂസിക് ഒന്നിടാവോ?
പാട്ട് വരുന്നുണ്ട്, ഒപ്പം കൈയടി ആയിക്കോട്ടെ. കൈയടിച്ചോ?
Hello hello hello. കൈതപ്പൂവിൻ കന്നിക്കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല, കണ്ണും കണ്ണും തേടിയൊഴിഞ്ഞു കണ്ടു കണ്ടില്ല. മുള്ളാലേ വിരൽ മുറിഞ്ഞു, മനസ്സിൽ നിറയെ മണം തുളുമ്പിയ മധുര നൊമ്പരം. കൈതപ്പൂവിൻ കന്നിക്കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല, കണ്ണും കണ്ണും തേടിയൊഴിഞ്ഞു കണ്ടു കണ്ടില്ല. മുള്ളാലേ വിരൽ മുറിഞ്ഞു, മനസ്സിൽ നിറയെ മണം തുളുമ്പിയ മധുര നൊമ്പരം.